2 ദിവസം മുന്നേ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. കണ്ടവർ വീണ്ടും കാണുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. കാണാത്തവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ആദ്യം ആ വീഡിയോ നിങ്ങളൊന്ന് കാണി, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. സംഗതി ആംബുലൻസ് ഡ്രൈവർമാർ മാലാഖമാരാണ്, അല്ലെങ്കിൽ അന്യന്റെ ജീവന് വേണ്ടി ജീവനും കൊണ്ട് ഓടുന്ന ഓട്ടക്കാരാണെന്നൊക്കെ പറയലുണ്ട്. സംഗതി എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് ആ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. ജീവന്റെ വില എന്താണെന്ന് അദ്ദേഹത്തിനറിയാം. അദ്ദേഹത്തിന് ആദ്യമായി എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജീവന്റെ വില എന്താണെന്ന് അറിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറം നമുക്ക് ചെയ്യാൻ തോന്നും. എന്തോന്നറിയില്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്കൊന്നും ജീവിതത്തിന്റെ വില അറിയില്ല, ജീവന്റെ വില അറിയില്ല. കണ്ടതിനും കേട്ടതിനൊക്കെ ആത്മഹത്യ ചെയ്യുന്ന, ആത്മഹത്യ എന്നുള്ളത് ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, ഇതിന്റെ അടിയിൽ കാണിക്കണ്ടാവും. കണ്ടങ്ങൾ ആ ഫോട്ടോ, എന്താണ് അതിന്റെ കുറിപ്പ്? കണ്ടില്ലേ? ഫോട്ടോ കണ്ടപ്പോൾ എന്താ തോന്നിയേ? ഞാനൊന്നും പറയണില്ല, ബുദ്ധിയുള്ളവർക്ക് ഊഹിച്ചെടുക്കാം അല്ലെങ്കിൽ വായിച്ചെടുക്കാം. ജീവന്റെ വില അറിയണമെങ്കിലേ ഒന്ന് ക്യാൻസർ വാർഡ് മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ RCCയിലൊക്കെ എല്ലാം ക്യാൻസർ വാർഡിലൊന്ന് പോയി നോക്കുക. അവിടെ പോയി നോക്കിയാൽ അറിയാം, ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന രോഗികളും അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കുന്ന, പടച്ചവനോട് തേടി പോയി തേടിക്കൊണ്ടിരിക്കുന്ന അവരുടെ കൂട്ടിരിപ്പുകാർ, ചെറിയ മക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ ഭാര്യമാരൊക്കെ. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരെയൊക്കെ, അതായത് ന്യൂജൻ, ഞാനടക്കമുള്ള ന്യൂജൻ ആളുകളെയൊക്കെ ടൂറ് കൊണ്ടുപോകുന്നതൊക്കെ ഇങ്ങനെ എന്റർടൈൻമെൻറ്റിന് വേണ്ടി ടൂറ് പോകുന്നതിന് പകരം ഈ ആദി വാർഡുകളിലേക്ക് രോഗികളെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി രോഗസന്ദർശനം നടത്തുക. എന്നാൽ കുറേയൊക്കെ നന്നാവും. അതുകൊണ്ടാണ് ഇസ്ലാമിൽ രോഗസന്ദർശനത്തിന് ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കാൻ കാരണം. ഇപ്പോൾ ജീവന്റെ വില, അതിന്റെ വില നിർണ്ണയിക്കാൻ കഴിയില്ല. കോടികൾ കൊടുത്താലും വാങ്ങാൻ കിട്ടില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ വലിയ വലിയ പണക്കാരൊക്കെ ഉണ്ടല്ലോ, വലിയ വലിയ പ്രഭുക്കൾ, അവരൊക്കെ കോടികൾ എറിഞ്ഞ് പോയ അച്ഛനെയും അമ്മയെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ അവരൊക്കെ ശ്രമിക്കുമായിരുന്നല്ലോ. ജീവന്റെ വില അത് വലിയ വിലയാണ്. അതിന് അതറിഞ്ഞവർക്കേ അത് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ.
ഏതായാലും കണ്ടതിനും കേട്ടതിനൊക്കെ ആത്മഹത്യ ചെയ്യുന്നവർ ഉറപ്പായും നാളെ ദൈവത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ പടച്ചോന്റെ മുന്നിൽ, പടച്ച തമ്പുരാന്റെ മുന്നിലെത്തുമ്പോൾ വലിയ മറുപടി കൊടുക്കേണ്ടി വരും.